ചിലപ്പോൾ ഞങ്ങളെക്കുറിച്ച് പറയും, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി കൂടുതൽ വാദിക്കുന്നു. എപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്ഷേപം വരുമ്പോൾ ഞങ്ങൾ മുമ്പിൽ വരുമ്പോൾ പറയും ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി. അതാണ് BJPയുടെ ഡിസൈൻ. അപ്പോൾ അവർ പറയുന്നു മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ തമ്മിലടിപ്പിക്കാനായിരുന്നു ശ്രമം. ഈ കേരളത്തിന്റെ പാരമ്പര്യം നമുക്കറിയില്ലേ? ഭ്രാന്താലയം എന്ന് പറഞ്ഞ കേരളത്തെ പണ്ട് സ്വാമി വിവേകാനന്ദൻ വിളിച്ച കേരളത്തെ കേരളമാക്കി മാറ്റിയത് നമ്മുടെ നവോത്ഥാന നായകന്മാരും നമ്മളെ ജനങ്ങളും കൂടിയാണ്. കാരണം അവരാണ് ഒരു സ്നേഹത്തിലാണ് ഈ ദൈവത്തിന്റെ സ്വന്തം നാട് നിൽക്കുന്നത്. എല്ലാവരും സ്നേഹിക്കുന്ന, യോജിച്ച് നിൽക്കുന്ന ഈ നാട്. ഈ നാടിനെ തകർക്കാൻ പറ്റുന്ന എളുപ്പ പണി എന്താണ്? തമ്മിലടിപ്പിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ പ്രശ്നം, നമുക്കൊറ്റ കാര്യമുള്ളൂ. എവിടെ നീതി നിഷേധമുണ്ടോ, എവിടെ മതേതരത്വം ആക്രമിക്കപ്പെടുന്നുണ്ടോ, എവിടെ സാമാന്യ ജനങ്ങളുടെ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ രക്ഷയ്ക്കായി എന്ത് ത്യാഗം ചെയ്യും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നുള്ളതാണ് നമ്മുടെ നയം. അത് വോട്ടിന് വേണ്ടിയിട്ടല്ല. ഇലക്ഷന് 10 വോട്ട് കിട്ടാൻ വേണ്ടി ക്രിസ്മസ് കാലത്ത് കേക്ക് കൊണ്ടുപോകുന്ന പോലെ അല്ല അത്. ഇത് മനസ്സിന്റെ അകത്തുനിന്ന് വരുന്ന, ഹൃദയത്തിന്റെ അകത്തുനിന്ന് വരുന്ന ആത്മാർത്ഥതയുടെ ബഹിസ്ഫലനമാണ്. ഒരു കോൺഗ്രസ്സുകാരന്റെ DNA ആണ് അത്. എവിടെ അനീതി ഉണ്ടായാലും അവിടെ എതിർക്കുക എന്നുള്ളത്.